ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം കാത്തിരിക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അണികളും. രാഷ്ട്രീയപരമായ എല്ലാ നീക്കങ്ങളും ഇനി നടക്കണമെങ്കിൽ തിരഞ്ഞെടുപ്പ് ഫലം എല്ലാ പാർട്ടികൾക്കും അത്യാവശ്യമാണ്. തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ നേട്ടത്തിനും കുറവിനും അനുസരിച്ചായിരിക്കും എല്ലാ നീക്കങ്ങളും തീരുമാനങ്ങളും നടക്കുക. എന്നാൽ അതിലും ഒരു ചുവട് മുന്നോട്ട് വച്ചിരിക്കുകയാണ് BJP. കേരളത്തിലെ BJP തിരഞ്ഞെടുപ്പിൽ BJPയുടെ മുഖം എന്നത് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിൽ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി BJPയുടെ മുഖമായി മാറാനുള്ള പ്രവണത ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അത് മാറിയിരുന്നു. കേരളത്തിൽ അണികളിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള നേതാവ് ആരെന്ന് ചോദിച്ചാൽ ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു. സുരേഷ് ഗോപി നേരത്തെ പ്രചാരണം തുടങ്ങിയെങ്കിലും അതിൽ വെള്ളി വെളിച്ചത്തിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ നിറഞ്ഞു നിന്നത് അവസാന നിമിഷ പ്രചാരണത്തിലിറങ്ങിയ ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു. പാർട്ടി കൊടുക്കുന്ന യാതൊരു സ്ഥാനവും ദൗത്യവും യാതൊരു മടിയും കൂടാതെ നിർവഹിക്കുന്ന വ്യക്തി നേതാവും കൂടിയാണ് ശോഭ. അത് കേന്ദ്ര നേതൃത്വത്തിന് അറിയുകയും ചെയ്യാം. എങ്കിലും പലപ്പോഴായി ശോഭാ സുരേന്ദ്രനെതിരെ ഇവിടെ നിന്ന് പാരകൾ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും ചേർന്ന് കേന്ദ്രത്തിൽ വച്ചിട്ടുണ്ട്. കേരളത്തിൽ BJPക്ക് വളർച്ച ഉണ്ടാകാതിരിക്കുക എന്നത് വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, പിണറായി വിജയൻ കൂട്ടുകെട്ടിന്റെ ആവശ്യമാണ്. BJPക്ക് കേരളത്തിൽ വേരോട്ടമുണ്ടാവുകയാണെങ്കിൽ ഈ മൂവർ സംഘത്തിന്റെ പദ്ധതി കച്ചവടങ്ങൾ പൊളിയുമെന്നത് തന്നെയാണ് കാരണം. പലതവണ കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കേന്ദ്ര നേതൃത്വം ശ്രമിച്ചെങ്കിലും അപ്പോഴെല്ലാം ഇടപെട്ട അതില്ലാതാക്കിയത് വി മുരളീധരനാണ്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രനെ മാറ്റി സുരേഷ് ഗോപിയെ കൊണ്ടുവരാനും ഒരിക്കൽ നീക്കം നടത്തിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് സംസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇനി സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരിക ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള വ്യക്തിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആദ്യം വരുന്ന പേര് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് തന്നെയാകും. കാരണം ഷോൺ ജോർജ് നേതൃനിരയിലേക്ക് വരികയാണെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകൾ BJPക്ക് ലഭിക്കുമെന്നാണ് BJP കരുതുന്നത്. ഷോൺ ജോർജിനെ ആക്കിയില്ലെങ്കിൽ പിന്നെയുള്ളത് പത്തനംതിട്ട സ്ഥാനാർത്ഥിയായ AK ആന്റണിയുടെ മകനുമായ അനിൽ ആന്റണിയാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഷോൺ ജോർജിനായിരിക്കും മുൻഗണന. കാരണം തിരഞ്ഞെടുപ്പിൽ PC George പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം അത് മാറി മറിയുകയായിരുന്നു. പക്ഷേ അണികളുടെ വികാരം മാനിക്കാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. എല്ലാവരും ഏകപക്ഷീയമായി ഉയർത്തുന്ന പേര് ശോഭാ സുരേന്ദ്രന്റെ തന്നെയാണ്.